രാമക്ഷേത്രത്തിന് ചുറ്റും 14 അടി വീതിയിൽ സുരക്ഷാ ഭിത്തി നിർമ്മിക്കുകയാണ്. പാർക്കോട്ട എന്ന പേരിലായിരിക്കും ഈ സുരക്ഷാ ഭിത്തികൾ അറിയപ്പെടുക. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി ക്ഷേത്രത്തിന്റെ താഴത്തെ നില മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ 6 ചെറിയ ക്ഷേത്രങ്ങൾ കൂടി നിർമ്മിക്കും. അവിടെ ഭഗവാൻ ശങ്കരന്റെയും സൂര്യന്റെയും ഹനുമാന്റെയും അന്നപൂർണയുടെയും പ്രതിഷ്ഠകൾ സ്ഥാപിക്കുമെന്നും പറയുന്നു. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇതുവരെ ക്ഷേത്രത്തിലെത്തിയത് 1.5 കോടിയിലധികം വിശ്വാസികളാണ്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ് ഇക്കാര്യം അറിയിച്ചത്. രാംലല്ലയെ ദർശിക്കാൻ ദിനം പ്രതി 1 ലക്ഷത്തിലധികം പേർ അയോധ്യയിൽ എത്തുന്നുണ്ടെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് സന്ദർശക പ്രവാഹം തുടരുന്നതിനിടെ ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുമെന്ന റിപ്പോർട്ടുകൾ ശരിവെക്കുകയാണ് ഈ ഭക്തജന തിരക്ക്. ഈ വർഷം 4 ലക്ഷം കോടി രൂപ അധികം വരുമാനം ലഭിക്കുമെന്ന് SBIയുടെ റിസർച്ച് പറഞ്ഞിരുന്നു. 2024-25 സാമ്പത്തിക വർഷം നികുതി പിരിവ് മാത്രം 5000 കോടിയാവും. സന്ദർശകരുടെ എണ്ണത്തിൽ അയോധ്യ വത്തിക്കാൻ സിറ്റിയെ മക്കയെ മറികടക്കുമെന്നാണ് ഗവേഷണ സ്ഥാപനമായ ജെഫ്രീസ് പറഞ്ഞത്. ഒരു വർഷം 5 കോടി ആളുകളെങ്കിലും എത്തും. ദിവസം 1 ലക്ഷം പേർ. ഇത് 3 ലക്ഷം വരെയായി ഉയരാം. ഒരാൾ ശരാശരി 2500 രൂപ ചിലവാക്കിയാൽ അയോധ്യയിലെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ മാത്രം 25,000 കോടി വർധനവുണ്ടാവും. ഇന്ത്യയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായി അയോധ്യ മാറും. അന്താരാഷ്ട്ര തലത്തിൽ മതകേന്ദ്രങ്ങളിൽ മക്കയിലാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്, 2 കോടി. സൗദി അറേബ്യയ്ക്ക് ഇതിലൂടെ 1200 കോടി ഡോളർ വരുമാനം ലഭിക്കുന്നു. വർഷം 90 ലക്ഷം സന്ദർശകരുള്ള വത്തിക്കാൻ സിറ്റിയുടെ വരുമാനം 31.5 കോടി ഡോളറാണ്. അയോധ്യയിലേക്കുള്ള ഭക്തർ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം, മഥുര ബങ്കൈ ബിഹാരി ക്ഷേത്രം എന്നിവിടങ്ങളും സന്ദർശിക്കും. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയും മെച്ചപ്പെടുത്തും. ഗതാഗതം, ഹോട്ടലുകൾ, പ്രാദേശിക വസ്തുക്കളുടെ ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ വളർച്ചയുണ്ടാകും. തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. Switzerland, Italy, France, America, UAE തുടങ്ങിയ രാജ്യങ്ങൾ വിനോദസഞ്ചാരത്തിലൂടെ വൻ സാമ്പത്തിക വളർച്ച നേടിയ രാജ്യങ്ങളാണ്. അയോധ്യ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലും അങ്ങനെ വലിയ പങ്ക് വഹിക്കും. ഈ മാസം 17-നായിരുന്നു വിശ്വാസികൾ ഏറെ നാളായി കാത്തിരുന്ന സൂര്യാഭിഷേക് അയോധ്യയിൽ നടന്നത്. ബാലകരാമന്റെ നെറ്റിയിൽ പതിക്കുന്ന സൂര്യകിരണങ്ങൾ കാണാനും അനുഗ്രഹം വാങ്ങാനും വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയത്. ഉച്ചയ്ക്ക് 12:15 മുതൽ 12:20 വരെയായിരുന്നു സൂര്യതിലകം രാംലല്ലയിൽ പതിഞ്ഞത്. കണ്ണാടികളും ലെൻസുകളും ഉപയോഗിച്ചായിരുന്നു രാംലല്ലയിൽ സൂര്യകിരണങ്ങൾ പതിപ്പിച്ചത്. ആധുനിക എഞ്ചിനീയറിംഗിനാൽ നെയ്ത അത്ഭുതമാണ് ഈ ക്ഷേത്രം. ശക്തമായ ഭൂകമ്പങ്ങളെയും തീവ്രമായ വെള്ളപ്പൊക്കത്തെയും നേരിടാൻ മാത്രമല്ല, ഒരു സഹസ്രാബ്ദത്തോളം നിലനിൽക്കുന്ന രീതിയിലാണ് രാമക്ഷേത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ടാറ്റ കൺസൾട്ടിംഗ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡിന്റെ മാനേജ്മെന്റിൽ ലാർസൺ ആൻഡ് ടൂബ്രോ നിർമ്മിച്ച രാമക്ഷേത്രം കൃത്യമായ ആസൂത്രണത്തിന്റെയും നൂതന നിർമ്മാണ സാങ്കേതിക വിദ്യയുടെയും ഫലമാണ്. പരമ്പരാഗത നാഗരശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിൽ 360 തൂണുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആധുനിക നിർമ്മാണ ഉൽപ്പന്നങ്ങളായ ഇരുമ്പ്, ഉരുക്ക്, സിമന്റ് എന്നിവ ഇവിടെയില്ല. ക്ഷേത്രം പൂർണ്ണമായും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റു വസ്തുക്കളെ അപേക്ഷിച്ച് കല്ലിന് കൂടുതൽ ആയുസ്സും മികച്ച ഈടുമുള്ളതിനാൽ ഘടനയെ ഭൂകമ്പത്തെ പ്രതിരോധിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ ചേരുവകളിലൊന്ന് അതിന്റെ അടിത്തറയാണ്. 15 മീറ്റർ കട്ടിയുള്ള ഉരുണ്ട കോൺക്രീറ്റിന്റെ പാളിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. News desk Karma News.